Hello guys, welcome back to our channel Aniyan Vava Chettan Vava. Guys, ഞങ്ങളുടെ ഇന്നത്തെ സ്പെഷ്യൽ ചെമ്പല്ലി വറുത്തത്. ഗൈസ്, നിങ്ങളുടെ നാട്ടിൽ ഇത് എന്താണ് പറയുന്നത്? എല്ലാവരും കമൻറ്റ് ചെയ്യുക. മാഗ്നേറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് പോവുകയാണ്. അപ്പോൾ നമുക്കൊരു ബൗളെടുത്ത് കുറച്ച് മുളക് പൊടി ആവശ്യത്തിനിടാം. അടുത്തത് 1 ടേബിൾ സ്പൂൺ മഞ്ഞൾപ്പൊടി, പിന്നെ ജിഞ്ചർ ഗാർലിക് പേസ്റ്റ്. ഇത് ഞങ്ങൾക്ക് വീട്ടിൽ വേണമെങ്കിൽ വീട്ടിൽ നമുക്ക് അരയ്ക്കാം, അല്ലാന്നുണ്ടെങ്കിൽ കടയിൽ നിന്ന് ഇപ്പം മേടിക്കാൻ കിട്ടും, അങ്ങനെ നമുക്ക് എടുക്കാം. ഇനി ആവശ്യത്തിന് ഉപ്പ് ചേർക്കാം. ഇനി ഒരു ആവശ്യത്തിന് ഉലുവപ്പൊടി ചേർക്കാം. ആവശ്യത്തിന് കുരുമുളകും ചേർത്ത് നമുക്ക് മാഗ്നേറ്റ് ചെയ്യാം. കുറച്ച് എണ്ണയും കൂടെ ഒഴിക്കാം ഗൈസ്. അപ്പോൾ ഒരു കാര്യം വിട്ടുപോയി, കുറച്ച് കറിവേപ്പിലും കൂടെ ചേർത്തിട്ട് നമുക്കിതിനെ മാഗ്നേറ്റ് ചെയ്യാം. ആദ്യം നമുക്ക് ഈ പൊടികളെല്ലാം കൂടെ മിക്സ് ചെയ്യാം. ആവശ്യത്തിന് വെള്ളം ചേർക്കാം. ഒരിച്ചിരി കട്ടിയായിട്ട് നമുക്ക് മിക്സ് ഉണ്ടാക്കാം. നമ്മുടെ ചെമ്പല്ലി മീൻ ഇതിലേക്ക് ഇടാം. നല്ലതുപോലെ ഇതിനൊന്ന് മാഗ്നേറ്റ് ചെയ്ത് ഫ്യൂ മിനിറ്റ്സ് നമുക്കൊന്ന് വെയിറ്റ് ചെയ്യാം ഗൈസ്. അപ്പോൾ നമ്മുടെ മീനിനെ ഈ ഒരു കൺസിസ്റ്റൻസിയിൽ വേണം നിങ്ങൾ മാഗ്നേറ്റ് ചെയ്ത് വെക്കാൻ വേണ്ടിയിട്ട്. ഇത് കുറച്ച് നേരം ഒന്ന് നമുക്കൊന്ന് ഫ്യൂ മിനിറ്റ്സ് വെയിറ്റ് ചെയ്തിട്ട് ഇതിനെ നമുക്കിനി വറുക്കാം. നമുക്ക് ആവശ്യത്തിന് എണ്ണ ഒഴിച്ചിട്ടുണ്ട് ഗൈസ്. അപ്പോൾ ഒന്നുകൂടെ പറയണം, ഞങ്ങളുടെ വീഡിയോസൊക്കെ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ നമ്മുടെ ചാനൽ കയറി സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, അടുത്തുള്ള ബെല്ലൈക്കനൊക്കെ അടിച്ച് പൊട്ടിക്കുക. ആദ്യമായിട്ട് ചെയ്യണതിൻ്റെയൊക്കെ കുറച്ച് തെറ്റുകളൊക്കെ കാണും. നിങ്ങൾ എന്തുണ്ടെങ്കിലും കമൻറ്റ് ചെയ്യുക, നമ്മൾ അതിനനുസരിച്ച് മാറ്റുന്നതായിരിക്കും എല്ലാം. നിങ്ങളുടെ സപ്പോർട്ട് നമ്മുടെ കൂടെ ഉണ്ടെന്ന് വിചാരിക്കും ഗൈസ്. അപ്പോൾ ഒരു ടിപ്സ് പറഞ്ഞുതരാം, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാമായിരിക്കും. നമ്മൾ മീൻ വറുക്കുന്നതിന് മുന്നേ തന്നെ കുറച്ച് കറിവേപ്പില ചേർക്കുകയാണെന്നുണ്ടെങ്കിൽ ഏറ്റവും നല്ലതായിരിക്കും. എന്നാൽ നമ്മുടെ മീൻ പൊടിയാതിരിക്കും. ഇടുന്നതിന് മുന്നേ നിങ്ങൾ എന്തായിരുന്നാലും എല്ലാവരും എണ്ണയുടെ അടുത്തുനിന്ന് മാറി നിൽക്കണം. ഇത് പൊട്ടിത്തെറിക്കാൻ ഭയങ്കര ചാൻസ് കൂടുതലാണ്. അപ്പോൾ നമ്മുടെ ചേച്ചിമാർ ഇവിടെ മീൻ എണ്ണയിലോട്ട് ഇട്ടുകൊണ്ടിരിക്കുവാണ്. അപ്പോൾ നമ്മുടെ മീനെല്ലാം ഇപ്പോൾ എണ്ണയിൽ കിടന്ന് മുരിയുന്നുണ്ട്. അപ്പോൾ ഇതൊരു ബ്രൗൺ കളർ ആകുമ്പോഴത്തേനും നമുക്ക് എടുക്കാം. അതിന് മുന്നേ നിങ്ങൾ ഇടയ്ക്കിടയ്ക്ക് ഇതൊന്ന് തിരിച്ച് മറിച്ചിട്ടൊന്ന് മുരിയിച്ചെടുക്കണം. ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നത് വരെ ഇതൊന്ന് ഫ്രൈ ചെയ്യുക ഗൈസ്. അപ്പോൾ നമ്മുടെ ചെമ്പല്ലി വറുത്തത് ഇവിടെ റെഡിയായിരിക്കുന്നു. നിങ്ങൾ ഒന്ന് പരീക്ഷിച്ച് നോക്കുക, എങ്ങനെ ഉണ്ടെന്ന് കമൻറ്റ് ബോക്സിൽ കമൻറ്റ് ചെയ്യുക. അപ്പോൾ വീണ്ടും കാണാം. ബൈ.